മാനവികതയുടെ, മനുഷ്യത്വത്തിന്റെ ഒരു കണിക പോലുമില്ല. ഈ പ്രവാചകൻ ലോകജനങ്ങൾക്ക് മുഴുവനും മാതൃകയാണ് എന്ന് പറഞ്ഞിട്ട് കാണിച്ചു തന്ന ഒരു നന്മ പോലും ഈ കാലഘട്ടത്തിൽ നമുക്ക് എടുത്തു പറഞ്ഞ് പിൻപറ്റാൻ പറ്റില്ല. ഒരു ശിശുഭോഗിയെ ശിശുഭോഗി എന്നേ വിളിക്കാൻ പറ്റൂ, ഒരു അടിമഭോഗിയെ അടിമഭോഗി എന്നേ വിളിക്കാൻ പറ്റൂ. അതാരായിരുന്നാലും ശരി. ഇതൊന്നും നമ്മൾ പറഞ്ഞതല്ല. പ്രവാചകൻ അത് ചെയ്തു, ഇത് ചെയ്തു, മറ്റേത് ചെയ്തു എന്ന് കൃത്യമായിട്ട് ആധികാരികമായി മുസ്ലിം പുരോഹിതന്മാർ എഴുതി വെക്കുകയും ആ ഗ്രന്ഥങ്ങൾ അതിന്റെ ഓതന്റിസിറ്റി എന്താണ് എന്ന് പരിശോധിച്ച് അത് ശരിയാണ് എന്ന് അംഗീകരിച്ച് ഇസ്ലാമിന്റെ പ്രമാണമാക്കുകയും ചെയ്തത് മുസ്ലിം ലോകമാണ്, നമ്മളാരുമല്ല. ഇനിയിപ്പോ ഈ ശിശുഭോഗത്തെക്കുറിച്ച്, ഗുദഭോഗത്തെക്കുറിച്ച്, പ്രകൃതി വിരുദ്ധ ലൈംഗികതയെക്കുറിച്ചിട്ടൊക്കെ നമ്മൾ ഈ ഗ്രന്ഥങ്ങളിൽ നിന്നും എടുത്തു പറയുമ്പോൾ മുസ്ലിങ്ങൾ നിരാശപ്പെട്ടിട്ട് കാര്യമില്ല. നിങ്ങൾ പ്രവാചകന്റെ ചര്യയാണ് ജീവിതമാണ് എന്ന് അവകാശപ്പെടുന്ന ഈ പുസ്തകങ്ങളിൽ ഇതുണ്ട് എന്ന സത്യം പൊതുജന മധ്യത്തിൽ വിളിച്ചു പറഞ്ഞാൽ എങ്ങനെയാണ് നമ്മൾ ജീവിക്കാൻ അർഹതയില്ലാത്തവരായിട്ട് മാറുന്നത്? ഇത് എഴുതിയവനല്ലേ മോശക്കാരൻ? ഇത് അംഗീകരിച്ചവരല്ലേ മോശക്കാരൻ? ഇത് പ്രമാണമാണ് എന്ന് അംഗീകരിക്കുന്ന നിങ്ങളെക്കാൾ വൃത്തികെട്ടവരാണോ ഇതിനകത്ത് ഇതുണ്ട് എന്ന് പറയുന്നത്? നിങ്ങളത് മറച്ചു വെച്ച് ജീവിക്കുന്നു, നമ്മളത് തുറന്നു പറയുന്നു. ശിശുഭോഗിയുടെ ഈ ശവഭോഗമടക്കം പല കാര്യങ്ങളും എഴുതി വെച്ചിട്ടുള്ള പുസ്തകങ്ങൾ ആദ്യം നിങ്ങൾ റെഡ്യൂസ് ചെയ്യണം, അതല്ലെങ്കിൽ വലിച്ചെറിയണം. ഇതിനനുസരിച്ച് ജീവിക്കുന്നുണ്ടോ ഞങ്ങൾ എന്ന ചോദ്യത്തിന് പ്രസക്തിയില്ല. ജീവിക്കുന്നവരുണ്ട്, ഇത് അംഗീകരിക്കുന്നവരുണ്ട്, ഇത് ശരിയാണ് എന്ന് നിയമമായി വെച്ചിരിക്കുന്ന രാജ്യങ്ങളുമുണ്ട്. പക്ഷെ ഇന്ന് ഗോത്രക്കാർ പോലും കലാപമുണ്ടാക്കും ഇതൊക്കെ ശരിയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതുകൊണ്ട് ശിശുഭോഗിയുടെ ഇത്തരം ഭോഗങ്ങളെക്കുറിച്ചോ മറ്റു ഉടായിപ്പുകളെക്കുറിച്ചൊക്കെ ഒന്നും പറയരുത് എന്ന് നിങ്ങൾ പറഞ്ഞാൽ പറയാതിരിക്കാൻ പറ്റില്ല. നമുക്ക് നമ്മുടേതായിട്ടുള്ള ഒരു ധാർമ്മികമായ ഉത്തരവാദിത്വം ഈ സമൂഹത്തോടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ മൗനമായിട്ടിരുന്നത് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ഇതുണ്ടോ ഇല്ലേ എന്ന് നിങ്ങളുടെ പുരോഹിതന്മാരോട് പോയി ഒന്ന് ചോദിച്ച് മനസ്സിലാക്ക്. എന്നിട്ട് വന്ന് ധൈര്യമായിട്ട് നമ്മളുമായിട്ട് സംവദിക്കത്. ഇല്ല എങ്കിൽ ഞങ്ങൾ ഇത്രയും കാലവും തെറ്റാണ് പറഞ്ഞത് എന്ന് മനസ്സിലാക്കി നമുക്ക് തിരുത്താനൊരു അവസരം നിങ്ങളായിട്ടെങ്കിലും ഉണ്ടാക്കി തരണം. ശിശുഭോഗിയെയും അടിമഭോഗിയെയും മൃഗഭോഗിയെയും അതിന് പ്രോത്സാഹിപ്പിച്ചവനെയും നമുക്കൊരിക്കലും മനോഹരൻ എന്ന് പറയാൻ പറ്റില്ല, മഹാ തെണ്ടി എന്നേ പറയാൻ പറ്റത്തുള്ളൂ. കാരണം ഇത് തെണ്ടിത്തരമാണ്. നമ്മളാരും നമ്മുടെ മക്കളെ കുറിച്ചിട്ട് മോശമായിട്ട് ചിന്തിക്കുക പോലും ചെയ്യുന്ന ആളുകളല്ല. അതുകൊണ്ട് ഗുദഭോഗം, മാതൃഭോഗം, ശിശുഭോഗം, ബാലഭോഗം, സഹോദരീഭോഗം, മൃഗഭോഗം, ഇനി എന്തൊക്കെ ഭോഗങ്ങളുണ്ടോ അതെല്ലാം ഞമ്മന്റെ സ്വന്തമാണ്. സകലമാന ലൈംഗിക വൈകൃതങ്ങളുടെയും ഈറ്റില്ലമാണ് ഈ മതം എന്ന് ഈ ഗ്രന്ഥങ്ങൾ വെച്ചിട്ട് തന്നെയാണ് നമ്മൾ തെളിയിക്കുന്നത്.
സ്ത്രീകളോട് ഏത് രൂപത്തിലുള്ള ലൈംഗിക കലാപരിപാടികളും ചെയ്യാൻ മതത്തിന്റെ ഗ്രന്ഥം ആധികാരികമായി തന്നെ അംഗീകാരം കൊടുക്കുന്നു. ഈ സകലമാന വൈകൃതങ്ങളും അടങ്ങിയ ഈ പുസ്തകങ്ങൾക്കകത്ത് നിങ്ങൾക്കൊരു പക്ഷേ മൊറാലിറ്റി കാണാൻ കഴിഞ്ഞേക്കാം, അത് നിങ്ങൾ വെച്ചോ. അത് മൊറാലിറ്റി ആണ് എന്ന് പറഞ്ഞിട്ട് നമ്മളുടെ അടുത്തേക്ക് വരരുത്. ഈ വൈകൃതങ്ങളെ എതിർക്കാൻ ഈ ജനാധിപത്യ രാജ്യത്ത് സ്വാതന്ത്ര്യമുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. അതിനെ പുണ്യമായി കാണുന്നവർക്ക് കാണാം, പക്ഷെ എന്നോടും പുണ്യമായിട്ട് കാണാൻ പറയരുത്. നിങ്ങളുടെ മകളെ നിങ്ങൾ മകളായി കണ്ടോ, കെട്ടിച്ചു കൊടുക്കുന്ന മരുമോനോട് പറയരുത് മകളായി കാണാൻ, അത് നടക്കില്ല. ഇത് അനുകൂലിക്കുന്നവർക്ക് അനുകൂലിക്കാം, അത് വിശ്വസിക്കാം, പക്ഷെ പബ്ലിക്കിൽ അത് പറയാൻ പറ്റില്ല. കാരണം ഒരേ സമയത്ത് ലൈംഗിക വൈകൃതങ്ങളെ നിങ്ങൾ പിന്തുണയ്ക്കുകയും ആ രൂപത്തിലുള്ള കൃത്യങ്ങൾ ചെയ്യുന്ന ആളുകളുടെ കൃത്യങ്ങളോട് മൗനമായിരിക്കുകയും നിങ്ങൾ ചെയ്യുന്നു. ഉസ്താദുമാരെ ചെയ്യുന്നതൊക്കെ നമ്മൾ കാണുന്നുണ്ടല്ലോ, പ്രകൃതി വിരുദ്ധ പീഡനങ്ങൾ, കുഞ്ഞുങ്ങളെ കമിഴ്ത്തി കിടത്തിയിട്ടും മലർത്തി കിടത്തിയിട്ടും എന്തൊക്കെയാണ് ചെയ്യുന്നത് നമ്മൾ കാണുന്നുണ്ടല്ലോ. അപ്പൊ ഇവരൊക്കെ കുറ്റവാളികളാണ് എന്ന് പബ്ലിക്കിൽ വന്ന് പറയാൻ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ലെങ്കിൽ നിങ്ങളുടെ മൗനം അതിന് അനുമതി നൽകുന്നതാണ്. നമ്മുടെ കിതാബിൽ ഇതുണ്ടോ ഇല്ലേ എന്ന് പോലും അറിയാൻ നിങ്ങൾക്ക് കഴിയുന്നില്ല. ഈ ഒരു കാമ ഭ്രാന്തൻ ഒരു പെണ്ണിനെ കയറി പിടിച്ചാൽ, അതല്ലെങ്കിൽ ഒരു പെണ്ണിന്റെ ശരീരത്തിന്റെ ഏതെങ്കിലും ഒരു ഭാഗം കണ്ടു എന്ന് കരുതി സ്വയംഭോഗത്തിന് തയ്യാറായാൽ അവന്റെ ലിംഗം ഛേദിക്കണം എന്ന ഒരു നിയമം ഈ രാജ്യത്ത് വരണം എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരാണ് ഞങ്ങളൊക്കെ. അതിനും ആരോടായിരുന്നാലും ശരി, സ്വന്തം മക്കളോട് പോലും അവരുടെ വയറ്റിൽ ജനിക്കുന്ന കുഞ്ഞിന്റെ പിതാവ് ഞാനാണ് എന്ന് ധൈര്യത്തോടെ പറഞ്ഞ് എന്തുകൊണ്ട് നിങ്ങൾ സ്വന്തം മകളെ ഭോഗിച്ചു എന്ന ചോദ്യത്തിന് എൻ്റെ പറമ്പിൽ കൃഷി ചെയ്താൽ അതിനകത്തുണ്ടാകുന്ന വാഴക്കൊല ഞാൻ വെട്ടണോ നീ വെട്ടണോ എന്ന് ചോദിക്കാൻ ഉളുപ്പില്ലാത്ത രൂപത്തിലുള്ള വിവരദോഷികൾ അതിനി ഉസ്താദുമാരല്ല, അതിനും ആരായിരുന്നാലും ശരി, അവര് മനോഹരനായ തെണ്ടി എന്ന് നമ്മൾ പറയും. നമുക്കതൊന്നും അംഗീകരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് മൃഗഭോഗവും ശവഭോഗവും ഒക്കെ വളരെ മോശമാണ് ഈ പുരോഗമന കാലഘട്ടത്തിൽ. ഏത് കാലഘട്ടത്തിലാണെങ്കിലും അത് തെറ്റാണെന്ന് വിചാരിക്കുന്ന ആളാണ് ഞങ്ങൾ. അപ്പൊ അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ രണ്ട് പെൺകുട്ടികൾ അവരെ മര്യാദയ്ക്ക് വസ്ത്രം ധരിച്ചില്ല എന്ന കാരണത്താൽ, അതല്ലെങ്കിൽ ഇസ്ലാമിക വസ്ത്രം വലിച്ചെറിഞ്ഞു എന്ന കാരണത്താൽ, കണ്ണന്റെ ചിത്രം ഒരു മുസ്ലിം പെൺകുട്ടി വരച്ചു എന്ന കാരണത്താൽ നിങ്ങൾക്ക് വ്യഭിചരിക്കാൻ പോകുന്നതല്ലേ ഇതിലും നല്ലത് എന്ന് ചോദിക്കുന്നതിനോട് തീർത്തും വിയോജിപ്പാണ് നമുക്ക്. കാരണം ഓരോരുത്തരും ഈ രാജ്യത്തിന്റെ ഭരണഘടനയ്ക്ക് അനുസൃതമായി അവനവന് യോജിച്ച രൂപത്തിലുള്ള അഭിരുചിക്കിണങ്ങിയ തൊഴിലുകൾ തെരഞ്ഞെടുത്ത് അവനവന്റെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കുമ്പോൾ ഈ മതവിശ്വാസികൾ വന്നിട്ട് പറഞ്ഞു, നിനക്കെന്താ തട്ടമിട്ടാല്, നിനക്കെന്താ വിശ്വാസിയായാല്, നീ വിശ്വസിച്ചിട്ടില്ലെങ്കിൽ വേണ്ട, നീ എന്തിനാണ് ഞങ്ങളുടെ മതത്തെ വിമർശിക്കുന്നത് എന്ന് ചോദിച്ചാൽ പോടാ പുല്ലേ എന്ന് പറഞ്ഞിട്ട് ഞങ്ങളിത് തുടരും. ഓക്കെ.
ജാമിത ടീച്ചറെ വളരെയധികം നന്ദി താങ്കളുടെ ഈ ശക്തമത്തായ ഈ വാക്കുകൾക്ക്. ഇപ്പോൾ എനിക്കൊരാളുടെ വാക്കാണ് ഓർമ്മ വരുന്നത്, നമ്മുടെ പിണറായി വിജയന്റെ. എന്തൊരു മാറ്റമാണ് ഈ നാടിന്, എന്തൊരു മാറ്റമാണ്. ബാക്കിയൊന്നും പറയുന്നില്ല ഞാൻ. പക്ഷെ പണ്ടത്തെ ഒരു 10 വർഷം മുമ്പോട്ടൊരു അവസ്ഥ ഇപ്പോഴത്തെ അവസ്ഥയും വെച്ച് കമ്പയർ ചെയ്താൽ മതി. പണ്ട് മുഹമ്മദിന്റെ മാ എന്ന് പറയുമ്പോൾ അടി വീഴുന്ന സമയത്ത് ഇപ്പൊ മുഹമ്മദിന് മണ്ണിൽ നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. നിങ്ങളുടെ എല്ലാം കൂട്ടായ പ്രവർത്തനം ഇതിന്റെ പുറകിലുണ്ട്. ഞങ്ങൾക്ക് ഊർജവുമാണ്. ഇനി ബാക്കിയുള്ളവർക്ക് മൈക്കെടുക്കാം.
ഈ ഒരു സോഷ്യൽ ബോണ്ടേജ് ആണ്.
എനിക്ക് പോകാനായി. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു 9 മണി വരെ ഞാൻ ഉണ്ടാകത്തുള്ളൂ എന്ന് കേട്ടോ.
ജാമിത ടീച്ചറെ, ഈ മുസ്ലിം ലോകത്ത് സ്ത്രീകൾ ഇങ്ങനെ കെട്ടിഞ്ഞാന്ന് കിടക്കേണ്ടി വരുന്നതിന്റെ കാരണം ഒരു സോഷ്യൽ ബോണ്ടേജ് ആണോ? അന്യോന്യം കുടുംബത്തിൽ അല്ലെങ്കിൽ സമൂഹത്തിൽ അവർക്കൊരു വിലയില്ലാതെ വരും എന്നുള്ള ഭയം ആണോ അത്? ജാമിത ടീച്ചർ അത് ഓവർകം ചെയ്തു. ഇവരെ പിന്നോട്ട് വലിക്കുന്ന ഘടകം കാരണം ഇപ്പൊ ലീ സിസ്റ്റർ പറഞ്ഞ പല എക്സാമ്പിളും അതൊരു ഉദാഹരണമാണ്. അവർക്ക് ഈ മതം വിടാനും ഒക്കുന്നില്ല, എന്നാൽ അതിലുള്ളതെല്ലാം ഫോളോ ചെയ്യാൻ സാധിക്കുന്നുമില്ല. അതിന് നല്ലൊരു ഉത്തരം ജാമിത ടീച്ചർ പറഞ്ഞു. ഒരു സോഷ്യൽ ബോണ്ടേജ് ആണോ ഇവരെ അങ്ങനെ കെട്ടിയിടുന്നത്?
ഒന്നാമത്തെ കാര്യം, ചെറിയ പ്രായം മുതൽ, അതായത് ഒരു 3-3.5 വയസ്സ് മുതൽ നമ്മുടെ ഫ്രഷ് ബ്രെയിനിലേക്ക് അടിച്ച് കയറ്റപ്പെടുന്ന നരകം, സ്വർഗം, വിചാരണ, മഹ്ശറ, അങ്ങനെ ഇരുമ്പ് ദണ്ട് കൊണ്ടുവരുന്ന അടി, കത്തിയെരിയുന്ന നരകം, മനുഷ്യനും കല്ലുകളുമൊക്കെ ഇന്ധനങ്ങളാക്കപ്പെടുന്ന ഒരു നരകം, ഇനി എങ്ങാനും അത് കാണുമോ എന്ന് എത്രയോ യുക്തിവാദികളായിട്ടുള്ള ആളുകൾ എന്നോട് വന്ന് ചോദിച്ചിട്ടുണ്ട്, ടീച്ചറെ മരണത്തെ നിങ്ങൾ ഭയക്കുന്നുണ്ടോ? അപ്പൊ ഞാൻ പറയും ഇല്ല. അപ്പൊ ഞാൻ ഒരാളിങ്ങനെ എന്നോട് മരണത്തെ പേടിക്കുന്നുണ്ടോ, മരണത്തിന് ശേഷം ഒരു ജീവിതമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ പെട്ടെന്ന് ഇവിടെ നമ്മുടെ കോഴിക്കോട് പിന്നെ ടൗൺ ഹാളിലായിരുന്നു ആ സമയത്ത് യുക്തിവാദികളുടെ ഒരു സമ്മേളനം. അപ്പൊ ഞാനൊരു മെഴുകുതിരി അവിടെ ഇരുന്നു. ആ മെഴുകുതിരി എടുത്തിട്ട് ഞാൻ ചോദിച്ചു, ഇപ്പൊ ഈ മെഴുകുതിരി എവിടെ? മെഴുകുതിരി ഇവിടെയുണ്ട്. ശരി. ഞാൻ പെട്ടെന്ന് തീപ്പെട്ടി വരച്ചൊന്ന് കത്തിച്ചു കൊടുത്തിട്ട് പറഞ്ഞു, ഇത് കത്തിയില്ലേ ഇപ്പോൾ? അത് ഞാൻ ഊതിക്കെടുത്തി പോയില്ലേ? ഇത്രയേ ഉള്ളൂ മനുഷ്യന്റെ ജീവിതം. ജീവിച്ചിരിക്കുന്ന സമയത്തുള്ള കാര്യങ്ങൾ മാത്രം ചിന്തിച്ചാൽ മതി. ഇനി മരിച്ചു കഴിഞ്ഞിട്ടൊരു ജീവിതമുണ്ടെങ്കിൽ അന്നേരം അതിനെക്കുറിച്ച് ആലോചിക്കുക. അതിനെക്കുറിച്ചിട്ട് ഓർത്ത് പേടിച്ച് പേടിച്ച് 2 വർഷം കഴിഞ്ഞിട്ട് വെള്ളപ്പൊക്കം ഉണ്ടാവുന്നെങ്കിൽ ഇപ്പോഴേ തുണി പൊക്കി പിടിക്കുന്ന എന്തിനാ എന്ന് ചോദിച്ചിട്ട് ഞാൻ അവരെ കൺവിൻസ് ചെയ്യുക ചെയ്ത്. ഒരു ഭയം ഇവരിൽ അന്തർലീനമായിട്ടുണ്ട്. എൻ്റെ സിസ്റ്ററും ബ്രദേഴ്സും ഒക്കെ എന്നോട് ചോദിക്കാറുണ്ട്, നിനക്ക് പേടിയുണ്ടോ മരിച്ച് പരലോകത്തെത്തുമ്പോഴേക്കൊരു സ്വർഗമോ നരകമോ ഒക്കെ ഉണ്ടാകുമോ എന്ന് നിനക്ക് പേടിയുണ്ടോ? ഒരു ലവലേശം പോലും ഭയം എനിക്കില്ല, ഒട്ടും പേടിയില്ല. ഇനി അങ്ങനെ എങ്ങാനും ഒരു പരലോകമുണ്ടെങ്കിലോ? അപ്പം നിങ്ങളൊക്കെ ഇല്ലേ എനിക്ക് വേണ്ടി വാദിക്കാൻ?
നിങ്ങളൊക്കെ പറഞ്ഞാൽ മതി, എൻ്റെ കുഞ്ഞനിയത്തിയാണ്, ഏറ്റവും വലിയ അനിയത്തിയാണ്, ഞങ്ങൾ എടുത്ത് തോളിൽ വെച്ചുകൊണ്ട് നടന്ന ആളാണ്. അപ്പൊ അവളിങ്ങനെ നരകത്തിൽ കിടന്ന് എരിയുന്ന കാണുമ്പോഴേക്ക് ഞങ്ങൾക്ക് വിഷമമാണ്, അതുകൊണ്ട് ഞങ്ങളുടെ കൂടെ സ്വർഗത്തിലേക്ക് കൊണ്ടുവരാനെന്ന് പറഞ്ഞാൽ മതി. എന്നാൽ പിന്നെ അതങ്ങ് കഴിഞ്ഞില്ലേ? നിങ്ങൾ സ്വർഗത്തിൽ പോകുന്നവർ എന്താഗ്രഹിച്ചാലും നടക്കുമല്ലോ. ചില ആളുകൾ മതം ഉപേക്ഷിച്ചെങ്കിലും അവരുടെ ഉള്ളിൽ ഈ ഒരു വിശ്വാസമുണ്ട്. പിന്നെ ഈ മുസ്ലിം സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർ വളരെ ദുർബല മനസ്കരാ. കാരണം ഭർത്താവിന്റെ കാൽപാദത്തിനടിയിലാണ് ഭാര്യയുടെ സ്വർഗം. അപ്പോൾ ചിലരത് പേടിക്കുന്നു ഇപ്പോഴും, ഭർത്താവിനെതിരെ കൈ പൊക്കാൻ പാടില്ല, എന്നെ ഒരു അടി അടിച്ചാൽ ഞാൻ തിരിച്ച് രണ്ടടി അടിക്കും, തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാനത് അംഗീകരിക്കും, അതല്ലെങ്കിൽ ചവിട്ടി കൂട്ടിയ ഒരു മൂലക്കിരുത്ത് ഞാൻ. ഇതുപോലെ ഒരു പക്ഷേ എല്ലാ സ്ത്രീകൾക്കും സാധിച്ചെന്ന് വരില്ല. ഞാൻ ഇന്നല്ല, വിശ്വാസിയായിരിക്കുന്ന സമയത്തും ഞാൻ എക്സ്ട്രാ ബോൾഡാണ്. എന്നെ ആരെയും ഭരിക്കാൻ ഞാൻ അനുവദിച്ചിട്ടില്ല. എൻ്റെ വീട്ടിലെ എല്ലാ സ്ത്രീകളെയും അങ്ങനെ തന്നെയാണ് പഠിപ്പിച്ചിട്ടുള്ളത്. പക്ഷേ കല്യാണമൊക്കെ കഴിഞ്ഞ് അവർ ജോലിക്കാരൊക്കെ ആയി കഴിഞ്ഞപ്പോഴേക്ക് അവരുടെ ഉള്ളിൽ ഒരു അടിമ ബോധം വന്നു. ഭർത്താവിന് കീഴൊതുങ്ങി ജീവിക്കണം, ഉറക്കെ സംസാരിക്കാൻ പാടില്ല, മൂളിപ്പാട്ട് പാടാൻ പാടില്ല, അവരുടെ അനുമതി ഇല്ലാതെ ഒന്നും ചെയ്യാൻ പാടില്ല എന്നൊക്കെയുള്ള ഒരു അടിമ ചിന്താഗതി അവർക്ക് വന്നു. പക്ഷേ എൻ്റെ ഒരു സിസ്റ്റർ ഇന്ന് ഫ്രാൻസിലാണ്. കാരണം അവള് ഇസ്ലാമിക വസ്ത്രങ്ങളോ വേഷമോ ഒന്നും ഇടുന്ന ആളല്ല. വേറൊരു സിസ്റ്റർ ഇന്ന് ഷാർജയിലാണ്. അപ്പൊ അവരൊക്കെ കുറേയേറെ മാറി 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 ചിന്തിച്ചു വരുന്നുണ്ട്. ഞങ്ങൾ 7 പെൺകുട്ടികളാണ്. ഞാൻ മാറി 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 ഒരു പരിധി വരെ അവർ ചിന്തിച്ച് ചിന്തിച്ച് വരുന്നുണ്ട്. വേറൊരു സിസ്റ്റർ തമിഴ്നാട്ടിൽ തൂത്തുക്കുടിയിൽ നൂറുകണക്കിന് ആളുകളെ ജോലിക്ക് വെച്ച് JCB അടക്കം ഒരു 5 or 6 JCB ഉണ്ട് സ്വന്തമായിട്ട് കൺട്രോൾ ചെയ്ത് മുന്നോട്ട് പോകുന്ന ആളാ. പക്ഷെ അതേ കുടുംബത്തിൽ തന്നെ മതത്തിനകത്ത് നിൽക്കുന്ന മുഖം വരെ മറയ്ക്കുന്ന സിസ്റ്റർ, ഗ്ലൗസ് ഇടുന്ന സിസ്റ്റർ ഉണ്ട് എനിക്ക്. അപ്പൊ ഇതെല്ലാം സമൂഹത്തിന്റെ ഒരു ഭാഗമാണ്. അപ്പൊ ഈ സ്ത്രീകള് ഒന്നാമത്തെ കാര്യം മതത്തിൽ നിന്ന് വിഭിന്നമായിട്ട് ഇവർ ചിന്തിച്ചാൽ പോലും കുടുംബത്തിലെ ഒരു സപ്പോർട്ട് ഇവർക്ക് കിട്ടത്തില്ല. മതത്തെ ധിക്കരിച്ചിട്ടാ നീ ഇപ്പൊ ഇങ്ങനെ നടക്കുന്നത് എന്നായിരിക്കും ആദ്യം ചോദിക്കുക. ഇപ്പൊ എക്സാമ്പിൾ ഉണ്ട്, കഴിഞ്ഞ വർഷത്തെ ബിഗ് ബോസിലൊക്കെ പോയിരുന്നൊരു ജാസ്മിൻ ജാഫർ. ആദ്യം ആ പെൺകുട്ടി സോഷ്യൽ മീഡിയയിൽ വന്ന സമയത്ത് പറഞ്ഞിരുന്നത് പെർഫ്യൂം അടിക്കാൻ പാടില്ല, ഹറാമാണ്, ക്യൂടെക്സ് ഇടാൻ പാടില്ല, ഹറാമാണെന്ന. ഇന്നത് നിക്കറിട്ടിട്ട് തായ്ലാൻഡിൽ പോയിരിക്കുന്നു. അപ്പോൾ മാറി ചിന്തിക്കാൻ തയ്യാറാകുന്നത് എങ്ങനെയാണ്? അതിനൊരു വരുമാനമായി, അതിന് ഫിനാൻഷ്യലി ഫ്രീഡം നേടാൻ കഴിഞ്ഞു. അതൊരു സംരംഭക കൂടിയാണ്, ഒരുപാട് രൂപത്തിൽ അത് വരുമാനം ഉണ്ടാക്കുന്നുണ്ട്. അതിനൊരു പിന്നെ പോപ്പുലാരിറ്റി കിട്ടി, നല്ല രൂപത്തിൽ അതിന് പിന്നെ മറ്റുള്ളവർ അറിയപ്പെടുന്ന രൂപത്തിൽ ഒരു സെലിബ്രിറ്റി ആകാൻ കഴിയും. അപ്പൊ പണം കിട്ടിയപ്പോൾ അത് ആ മതം വലിച്ചെറിഞ്ഞു, പബ്ലിസിറ്റി കിട്ടിയപ്പോൾ അടിമ ബോധം അത് വലിച്ചെറിഞ്ഞു. സ്ത്രീകൾ ഇങ്ങനെ തന്നെ നിന്ന് ചിന്തിക്കാൻ കാരണം അവര് അവരുടെ മക്കള്, അതല്ലെങ്കിൽ അവരുടെ സഹോദരങ്ങളുടെയൊക്കെ കല്യാണം, മരിച്ചാല് പള്ളിയിൽ അടക്കുമോ, കുടുംബത്തിൽ നിന്നുള്ള ഭ്രഷ്ടുകള്, സമൂഹത്തിലുള്ള ഒരുപാട് ഭ്രഷ്ടുകൾ. ഇപ്പൊ ഞാൻ എൻ്റെ കുടുംബത്തിലൊക്കെ എന്തെങ്കിലും ഒരു വിശേഷങ്ങൾക്ക്, ഒരു മരണത്തിനോ ഒരു കല്യാണത്തിനോ ഒക്കെ പങ്കെടുത്തിട്ട് എത്രയോ വർഷങ്ങളായിരിക്കുന്നു. അതുപോലെ തന്നെ എൻ്റെ ഹസ്ബൻഡിൻ്റെ കുടുംബത്തിൽ ഇന്നലെ ഒരു മരണമുണ്ടായിരുന്നു. മാമയുടെ ഭാര്യയാണ് മരിച്ചത്. ഒരൊറ്റ ഒരാൾ പോലും വിളിച്ചൊക്കെ പറഞ്ഞിട്ടില്ല ഇങ്ങനെ ഒരു മരണത്തെക്കുറിച്ച് പോലും.
അതായത് അവർ നമ്മളെ ഇങ്ങനെ ഭ്രഷ്ടാക്കിയിട്ടിരിക്കുക, പക്ഷെ അതിനെ ഓവർകം ചെയ്യാൻ നമുക്ക് കഴിയണം. നമ്മൾ ഇങ്ങനെയാണ് ഈ മതത്തിൽ നിന്നും വിഭിന്നമായി ചിന്തിക്കുന്നത് കൊണ്ട് നമ്മളെ അവരാരും അക്സെപ്റ്റ് ചെയ്യത്തില്ല. നമുക്ക് പക്ഷേ സാമൂഹ്യമായി ചിന്തിക്കുന്ന ജനാധിപത്യ വിശ്വാസികളായ വലിയൊരു വിഭാഗത്തിന്റെ സപ്പോർട്ട് ഉണ്ടാകും. നമ്മളെ അവർ മനുഷ്യരായിട്ട് അംഗീകരിക്കും, അത് മതിയെന്നേ. അങ്ങനെ ചിന്തിക്കാൻ ഇന്ന് ഒട്ടേറെ ആളുകൾ ഈ കേരളക്കരയിൽ സജ്ജരായിട്ടുണ്ട് എന്നതാണ് നമ്മളെടുത്ത ഒരു എഫേർട്ടിന് റിസൾട്ട് ഉണ്ടാകുന്നത്. അപ്പോൾ എന്റെ സമയം കഴിഞ്ഞു, എനിക്ക് പോകാമോ?